അഭിവന്ദ്യനായ തെയോഫിലോസ് പിതാവിന്റെ ഓർമ്മ ആചരിക്കുന്നു. ദൈവദാസന്മാർ ഇവാനിയോസ് പിതാവിനോട് ചേർന്ന് എല്ലായ്പ്പോഴും ഒരു നിഴൽ പോലെ നടന്ന ഈ പരിശുദ്ധനായ പിതാവ്, ബഥനിയുടെ ഗുരുവച്ചൻ, മലങ്കര സഭയുടെ കിന്നരം, മാലാഖമാരുടെ സ്വരം സ്വന്തമാക്കിയവൻ, പ്രാർത്ഥന കൊണ്ടും ത്യാഗം കൊണ്ടും എല്ലാവരെയും ആകർഷിച്ച ഈ വലിയ പരിശുദ്ധന്റെ കബറിടത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്കെന്തെന്നില്ലാത്ത സന്തോഷവും ആനന്ദവുമാണ്. നമ്മുടെ അതിഭദ്രാസനത്തിന്റെ തുടക്കം, അതിനെക്കുറിച്ച് ഒരുപക്ഷെങ്കിൽ അറിയാവുന്നവർക്കറിയാം. വളരെ ലളിതമായ നിലയിലെ വാടക കെട്ടിടത്തിൽ ആരംഭിക്കുന്നതായ ഒരു ജീവിതക്രമം, അതുപോലെ തന്നെ ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നതായ ഒരു കാലഘട്ടം, സ്വന്തക്കാരിൽ നിന്നും പ്രിയപ്പെട്ടവരിൽ നിന്നുമൊക്കെ ലഭിച്ചതായ വളരെ തിക്തങ്ങളായ അനുഭവങ്ങളുടെ ഒരു നടുവിൽ ദൈവത്തെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയിലും പുണ്യപ്രവൃത്തിയിലും ദയ, ക്ഷമ, കാരുണ്യം, ഈ വലിയ പുണ്യങ്ങളിൽ ജീവിച്ച് നമുക്കെല്ലാവർക്കും ശക്തി പകർന്ന നമ്മുടെ പരിശുദ്ധനായ ഈ പിതാവിന്റെ ഓർമ്മദിനം. സ്നേഹമുള്ളവരെ, നാം ഈ ദിവസത്തിൽ എന്താണ് പ്രധാനമായിട്ടും സംസാരിക്കേണ്ടത്? അപ്പോൾ ഇന്ന് പിതാവിന്റെ ജീവചരിത്രത്തിലേക്കൊന്നും കടന്നു വരുവാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ പ്രവേശിക്കുന്നില്ല. എന്നാൽ അതേസമയം തന്നെ പിതാവിന്റെ ജീവചരിത്രം നമ്മളെല്ലാവരും മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ സഭയുടെ ആ പ്രാധാന്യവും അതുപോലെ തന്നെ ഈ അതിഭദ്രാസനത്തിന്റെ പ്രസക്തിയും നമുക്ക് മനസ്സിലാവുകയുള്ളൂ. നമ്മൾ മലങ്കര കത്തോലിക്ക കൂട്ടായ്മ ആഗോള സഭയ്ക്ക് മുഴുവനായും നൽകിക്കൊണ്ടിരിക്കുന്ന നിസ്തുലമായ ആ നേതൃത്വം, അതുപോലെ തന്നെ അനുഗ്രഹീതമായ ശുശ്രൂഷകൾ, അവയൊന്നും മാറ്റിമറിക്കാൻ പറ്റാത്ത മാതിരി പ്രത്യേകമായി സവിശേഷതയുള്ളതാണ്. അങ്ങനെയുള്ള ഒരു സഭാ കൂട്ടായ്മയിൽ ഇപ്പോൾ അംഗങ്ങളായിരിക്കുന്ന നമ്മൾ സാഹോദര്യത്തിന്റെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിന്റേതുമായ ആ മനോഹരമായ അനുഭവം മലങ്കര സഭ നിരന്തരമായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്, ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുറവുകളെക്കുറിച്ച് നമ്മൾ ബോധമുള്ളവരാകുമ്പോൾ തന്നെ നമ്മളെ എന്തിനു വേണ്ടിയിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നു, നാം എന്തിനു വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതായ അവബോധവും നമ്മളിൽ ശക്തമാവേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വിളിയെക്കുറിച്ചുള്ള അവബോധമാണ് സത്യത്തിൽ നമുക്ക് പുതിയ പുതിയ സമീപനങ്ങൾ നമുക്കുണ്ടാകുന്നതിനും കൂടുതൽ ഊർജ്ജസ്വലമായി നമ്മളെ തന്നെ സമർപ്പിക്കുന്നതിനും നമ്മളെ സഹായിക്കുന്നതായ ഘടകം. തിരുവനന്തപുരം അതിഭദ്രാസനവും തിരുവല്ല ഭദ്രാസനവും നിലവിൽ വന്നതായ ആ 1932 അനുഗ്രഹീതമായ അനുഭവം നമുക്കെല്ലാവർക്കും സന്തോഷത്തോടുകൂടി നമുക്ക് ഓർക്കാം. അന്നു മുതൽ ഇന്നുവരെയും നമ്മളെ നയിച്ചതായ കർത്താവിൻ്റെ അനുഗ്രഹീതമായ ആ വലിയ കൃപ, അതിന് നന്ദിയോടുകൂടി നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മളെന്നും സംവാദത്തിൻ്റെയും സമന്വയത്തിൻ്റേതുമായ ഒരു അരൂപിയും മാതൃകയും കാട്ടിയിട്ടുള്ളവരാകുന്നു എന്ന് നാം ഓർക്കുക. അപ്പോൾ ഈ സമന്വയത്തിൻ്റെ, എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്ന, ചേർത്ത് നിർത്തുന്ന ഐക്യത്തിൻ്റെ കാഹളം നിരന്തരമായി മുഴക്കുന്ന നമ്മൾ നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ഇടവകളിലും വ്യക്തി ജീവിതത്തിലും ഈ ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കണം. മഹാത്മജി പറഞ്ഞിട്ടുള്ളതുപോലെ യുദ്ധങ്ങൾ രാജ്യങ്ങളുടെ അതിരുകളിൽ അരങ്ങേറുന്നതിന് എത്രയോ മുൻപ് ഹൃദയങ്ങളിൽ യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. ഹൃദയങ്ങളിലെ യുദ്ധങ്ങളാണ് യഥാർത്ഥത്തിൽ അതിരുകളിലെ യുദ്ധമായിട്ട് മാറ്റപ്പെടുന്നതെന്ന് നാം ഓർക്കുക. അതുകൊണ്ട് ഹൃദയങ്ങളുടെ സമാധാനം, മനസ്സുകളുടെ ഒരുമ, അവയാണ് ഈ കാലഘട്ടത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്നത്. അതിന് മുന്നോടിയായി മാതൃക നൽകിയിരിക്കുന്ന നമ്മുടെ പിതാക്കന്മാർ, പ്രത്യേകിച്ചും ഇന്ന് നമ്മൾ ഓർക്കുന്ന അഭിവന്ദ്യനായ യാക്കോബ് മാർ തെയോഫിലോസ് മെത്രാപ്പൊലീത്ത തിരുമേനി, സ്നേഹമുള്ളവരെ, പ്രാർത്ഥനയുടെ ഒരു വലിയ പിതാവായിരുന്നുവെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആയതുകൊണ്ട് തന്നെ നോമ്പുകാലങ്ങളിലെ ഭാഷാഴ്ചയിലെ അഭിവന്ദ്യ പിതാവിൻ്റെ പ്രാർത്ഥന കേൾക്കുവാനായിട്ട് പിതാവിൻ്റെ പ്രത്യേകമായ പ്രാർത്ഥനയിലും ശുശ്രൂഷയിലും സംബന്ധിക്കുന്നതിന്, മാർ ഈവാനിയോസ് പിതാവിൻ്റെ അനുഗ്രഹീതമായ പ്രസംഗങ്ങൾ കേൾക്കുന്നതിനൊക്കെയായി മുണ്ടൻമലയിലേക്ക് ആളുകൾ പോയിട്ടുള്ളതിനെക്കുറിച്ച് ചരിത്രം സാക്ഷിക്കുന്നുണ്ട്. പിതാവ് പുനരയിക്കപ്പെടുന്നതിന് മുമ്പ് 1929 ഫെബ്രുവരി മാസം 12-ാം തീയതി മെത്രാനായി വാഴിക്കപ്പെട്ട് ബഥനി ഇടവകളുടെ മുഴുവൻ ചുമതലയായി നമ്മുടെ തിരുവല്ലയിൽ തന്നെ പിതാവ് താമസിക്കുന്നു. പിതാവിൻ്റെ ശുശ്രൂഷ സമയങ്ങളിൽ ഏറ്റവും ശക്തമായിട്ടുണ്ടായിരുന്നത് ഈ ബഥനി ഇടവകൾ സജീവമാക്കുകയും ആത്മീയമായും അതുപോലെ തന്നെ വിശ്വാസപരമായും ഈ ഇടവകൾക്ക് കൂടുതൽ ശക്തി പകരുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു. സുവിശേഷം പഠിപ്പിക്കുക, അതുപോലെ തന്നെ പ്രാർത്ഥനകൾ പഠിപ്പിക്കുക, സത്യവിശ്വാസത്തിൽ ജനത്തെ കൊണ്ടുവരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ബഥനി പ്രസ് പിതാവ് ആരംഭിക്കുന്നു. പിതാവ് പിതാവിൻ്റെ സ്വന്തം കൈപ്പടയിൽ എഴുതിയതായ ഹാശായിലെ പ്രാർത്ഥനകളാണ് സത്യത്തിൽ നമ്മളിപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അനുഗ്രഹീതമായി തൻ്റെ ജനത്തെ നയിക്കുകയും വളർത്തുകയും ചെയ്ത പ്രിയപ്പെട്ട പിതാവ്, അനുഗ്രഹീതനായ പിതാവ്, ഇന്ന് വായിച്ചു കേട്ട എല്ലാ സുവിശേഷ ഭാഗങ്ങളിലും വേദപുസ്തക വായനകളിലും ഉള്ളത് പിതാവിനെ സംബന്ധിച്ച് സത്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. മോശയെ ദൈവം വിളിച്ചതുപോലെ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടും അവരുടെ രോദനവും കേട്ടുകൊണ്ട് മോശയെ വിളിക്കുന്ന ദൈവത്തെ നമ്മൾ കണ്ടു, അല്ലെങ്കിൽ ദൈവം വിളിക്കുന്ന മോശയെ നമ്മൾ കണ്ടു. അതുപോലെ ഈ ജനത്തിൻ്റെ വേദനയും ഈ സഭയുടെ പ്രത്യേകമായ അവസ്ഥകളും കണ്ടുകൊണ്ട് തൻ്റെ ജനത്തെ കനാൻ ദേശത്തിലേക്ക് പാലും തേനും ഒഴുകുന്ന സമാധാനവും സന്തോഷവും ദൈവഭക്തിയും ഒഴുകുന്നതായ ആ കനാൻ ദേശത്തിലേക്ക് തൻ്റെ ജനത്തെ കൂട്ടിക്കൊണ്ടുവരുവാൻ മാർ ഈവാനിയോസ് പിതാവിനോടൊപ്പം തെയോഫിലോസ് പിതാവിനെയും ദൈവം ഒരുക്കി എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ പിതാവ് സ്വന്തം കരങ്ങൾ കൊണ്ട് അധ്വാനിച്ചതിനെക്കുറിച്ച് നമ്മൾ വായിക്കുകയുണ്ടായി. ഇന്ന് പൗലോസിൻ്റെ ലേഖനത്തിൽ ഞാൻ ആരുടെയും ഒന്നും ഞാൻ പ്രത്യേകിച്ച് ചോദിച്ചിട്ടില്ല, എൻ്റെ കൈകൊണ്ട് മാത്രമാണ് ഞാൻ അധ്വാനിച്ചത്, എൻ്റെ കൈകൊണ്ട് അധ്വാനിച്ച് ഞാൻ ജീവിച്ചു എന്നുള്ളത്. പിതാവ് വളരെ കായിക അധ്വാനിയായിരുന്നു. വളരെയേറെ കാര്യങ്ങൾ സ്വന്തം കരങ്ങൾ കൊണ്ട് ചെയ്യുവാൻ സാധിച്ചു. അത് ബഥനിയിലെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറയാറുള്ള ഒരു കാര്യമാണ്, സ്വന്തം കൈകൊണ്ട് നെല്ല് പുഴുങ്ങി അത് കുത്തി അത് പിറ്റേ ദിവസം രാവിലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമായി കൊടുത്ത ഒരു ചരിത്രത്തെക്കുറിച്ച് പ്രിയപ്പെട്ട എബ്രഹാം അച്ഛൻ തെയോഫിലോസ് പിതാവിനെ അനുസ്മരിച്ചുകൊണ്ട് എഴുതിയ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു രാത്രിയിൽ നടന്ന കാര്യമാണ്. അമ്മമാർ ചെയ്യുന്ന അതേപോലെ തന്നെ ആ ബഥനിയിലുണ്ടായിരുന്ന സന്യസ്തർക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അരിയില്ലാതെ വന്നതായ സാഹചര്യത്തിൽ അഭിമന്യ പിതാവ് സ്വന്തം കൈകൊണ്ട് ചെയ്തതായ കാര്യം നാം ഇതൊക്കെ ഓർക്കുമ്പോൾ നമുക്കറിയാം, പിതാവ് എല്ലാ തരത്തിലും ആത്മീയമായി ഉന്നതനായിരുന്നപ്പോൾ തന്നെ വിനീതമായ തലത്തിലേക്ക് ഇറങ്ങി വരുന്നതിനും പിതാവിന് പ്രത്യേകമായി കഴിയുമായിരുന്നു. ആ വലിയ സ്വരവും ആ അനുഗ്രഹീതമായ വാക്കുകളും എല്ലാവരെയും എപ്പോഴും പ്രചോദിപ്പിച്ചിരുന്നു. വന്ദ്യപിതാവിൻ്റെ കാലടികളെയാണ് നമ്മൾ പിൻചെല്ലുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ പിതാവ് നമ്മളോട് പറയുന്ന മൂന്നാല് കാര്യങ്ങൾ. ഒന്നാമതായിട്ട് നാം സത്യവിശ്വാസത്തിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് വില കൊടുക്കണം, നില കൊടുക്കണം, നിലകൊള്ളണം എന്നുള്ളതായ കാര്യമാണ്. സത്യവിശ്വാസം ഇന്ന് വളരെയേറെ തെറ്റിദ്ധരിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അനേകം കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയും വിശ്വാസത്തിന് വിപരീതമായ കാര്യങ്ങൾ പഠിപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന വേളയിൽ നമ്മൾ വിശ്വാസം പഠിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മളുടെ വൈദികരും സന്യസ്തരും നമ്മുടെ അൽമായ സഹോദരങ്ങളും വിശ്വാസത്തിൽ ആഴപ്പെടുവാനായിട്ട് നമുക്ക് പ്രത്യേകമായ ഉത്തരവാദിത്വമുണ്ട്. രണ്ടാമതായിട്ട് നാം നമ്മുടെ സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കണം. നാം നമ്മുടെ സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് ജീവിക്കുവാനായിട്ട് അഭിനന്ദ പിതാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ നമുക്ക് ലഭിച്ചിട്ടുള്ള ഒന്നും നഷ്ടപ്പെടുത്താൻ പാടില്ല. നഷ്ടപ്പെടുത്തുകയാണെങ്കിലും അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ നഷ്ടപ്പെടുത്തേണ്ടത്. നമ്മളുടെ ശ്രദ്ധ കുറവ് കൊണ്ടോ നമ്മളുടെ ധാരാളിത്തം കൊണ്ടോ നമ്മുടെ ധൂർത്ത ജീവിതം കൊണ്ടോ നമുക്കൊന്നും നഷ്ടപ്പെടുത്തുവാൻ പാടില്ല എന്ന് അഭിനന്ദ പിതാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്നാമതായിട്ട് നാം ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നമുക്ക് സഹനങ്ങളും പ്രത്യേകിച്ച് നമ്മൾ എടുക്കുന്ന നിലപാടുകളിൽ ഉണ്ടാവുന്നതായ സമ്മർദ്ദങ്ങളും നമ്മളെ അലട്ടാൻ സാധ്യതയുണ്ട്. അവിടെയെല്ലാം അക്ഷോഭ്യരായി നിൽക്കുവാൻ ഈ പിതാവ് നമുക്ക് മാതൃക നൽകുകയാണ്. നാം ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ടതില്ല. കാരണം ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള കാര്യമാണ്. സ്നേഹമുള്ളവരെ, അപ്പോൾ അതുകൊണ്ട് സഹനം എന്നുള്ളത്, കുരിശെന്നത് ദൈവത്തിനെ സ്നേഹിക്കുന്നവർക്കുള്ള ഒരു മുദ്രയാകുന്നു എന്ന് നാം തിരിച്ചറിയണം. യേശുക്രിസ്തുവിൻ്റെ പാതയെ പോകുന്നവർക്കുള്ള ഒരു വലിയ ഉറപ്പാണ് നാം കുരിശ് വഹിക്കുന്നത്. അത് കുടുംബജീവിതത്തിലാവാം, പൊതുജീവിതത്തിലാവാം, അത് സമൂഹ ജീവിതത്തിലാവാം, എല്ലാം നമുക്ക് നമ്മുടെ കുരിശ് നമ്മുടെ കൂടെയുണ്ട്. അതിൽ നമ്മൾ ഭാരപ്പെടുകയല്ല വേണ്ടത്, മറിച്ച് അതിൽ പ്രത്യാശയോടുകൂടി അതിനെ പുൽകിക്കൊണ്ട് നമ്മളെ തന്നെ വിനീതരായി ദൈവത്തിന് സമർപ്പിക്കുക എന്നുള്ള കാര്യമാണ്. നമ്മൾ നമ്മുടെ വ്യക്തിപരമായ നമ്മുടെ ഈ ജീവിതത്തിൽ ഇതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഇടവക സമൂഹത്തെ ഐക്യത്തിലും സ്നേഹത്തിലും വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കണം, പരിശ്രമിക്കണം. നമ്മളുടെ സഭ നമുക്കറിയാം ഐക്യത്തിന് വേണ്ടി നിലകൊള്ളുന്നതാണ്. അതുകൊണ്ട് വേറിട്ട സ്വരങ്ങൾ അത് നമുക്കുണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇന്ന് വേറിട്ട സ്വരങ്ങൾ കൊണ്ട് നമ്മളുടെ മനസ്സുകളെയും ഹൃദയങ്ങളെയും ഒക്കെ വളരെയേറെ അലോരസപ്പെടുത്തുന്നതായ കാര്യങ്ങളുണ്ട്. നമ്മൾ ഐക്യത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുവാൻ തക്കവണ്ണം എല്ലാത്തിനെയും ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, യോജിപ്പിൻ്റേതായ തലത്തിൽ നമുക്ക് കാണുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായിരിക്കണം നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ശരീരഭാഷ, നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ, നമ്മുടെ നിയോഗങ്ങൾ, അവിടെ എല്ലാം പ്രകടിപ്പിക്കേണ്ടതായ ഈ ഐക്യത്തിൻ്റെ മനോഹരമായ സാക്ഷ്യം.